ഏവർക്കും നമസ്കാരം. മേടം 1 മുതൽ മേടം 31 വരെയും, അതായത് ഏപ്രിൽ 14 മുതൽ മെയ് 14 വരെയും മേടം രാശിയിൽ സൂര്യൻ സഞ്ചരിക്കുന്നു. തൽഫലമായി ഓരോ രാശിജാതർക്കും അനുഭവത്തിൽ വരാവുന്ന ഗുണാനുഭവങ്ങളെക്കുറിച്ചും ദോഷഫലങ്ങളെക്കുറിച്ചും വിശകലനം ചെയ്യുന്ന ഈ പരമ്പരയിൽ ഇന്ന് നാം മീനക്കൂറുകാരുടെ മേടമാസ ഫലങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. പൂരോരട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. മീനക്കൂറുകാരുടെ ആറാം ഭാവാധിപനായ സൂര്യനാണ് ഇവരുടെ രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത്. സൂര്യന്റെ രണ്ടാം ഭാവത്തിലുള്ള നില പല പ്രതികൂലമായ അനുഭവങ്ങളും ഈ രാശിജാതർക്ക് നൽകിയേക്കാം. പ്രധാനമായും ചെലവുകൾ ഗണ്യമായി കൂടുന്ന സമയമാണ് ഇത്. കൂടാതെ കുടുംബത്തിലും വ്യക്തിബന്ധത്തിലും കർമ്മരംഗത്തും എല്ലാം ബന്ധങ്ങൾ വഷളാകുവാൻ സാധ്യത ഉണ്ട്. ഇവർക്ക് ശനിയും പ്രതികൂലമായ സമയമാണ് ഇത്. ഇവരുടെ 12-ാം ഭാവത്തിലാണ് ശനി ഇപ്പോൾ നിൽക്കുന്നത്. ആയത് ഇവർക്ക് കണ്ടകശനി എന്ന ദോഷം നൽകുന്ന കാലമാകുന്നു. ആരോഗ്യപരമായും പല പ്രയാസങ്ങൾ നേരിടാവുന്ന സമയമാണ് ഇത്. സാമ്പത്തികമായ ഇടപാടുകളിൽ നല്ല ശ്രദ്ധ ഇവർ പുലർത്തേണ്ടതാണ്. കടം വാങ്ങുമ്പോഴും കടം കൊടുക്കുമ്പോഴും നല്ല കരുതൽ പുലർത്തുക. കൂടാതെ ഇവരുടെ ജന്മത്തിൽ രാഹു സഞ്ചരിക്കയാൽ ആലസ്യം, കലഹം, വിവാദം, മാനസികമായ നൈരാശ്യങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയ്ക്ക് കാരണം ആകാം. ഇതോടുകൂടി മീനക്കൂറുകാരുടെ മേടമാസഫലങ്ങളെക്കുറിച്ചുള്ള ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും വിഷുവാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.